ഹായ് പൊന്നു കുഞ്ഞു.
ഹായ്.
ആ, അപ്പൊ നമ്മളിപ്പോ പേരൻസ് മീറ്റിംഗ് കഴിഞ്ഞു, പി ടി എ മീറ്റിംഗ് കഴിഞ്ഞു അല്ലേ?
യെസ്.
അപ്പൊ ജസ്റ്റ് നമ്മള് ചായ കുടിക്കാൻ വന്നു. ചായ, കട്ട്ലേറ്റ്, ഇതെന്താ സംഭവം? കൊള്ളി
സ്പൈസി കപ്പ നിറച്ചത്.
കപ്പ നിറച്ചത്, പഴംപൊരി, മഷ്റൂമിന്റെ
റാപ്പ്.
റാപ്പാണ്. എന്തായാലും ആവട്ടെ,
ആ, റാപ്പാ.
കോഫി വിത്ത് കോഫി അല്ലേ?
യെസ്.
ഏയ്, സ്കൂളിൽ നിന്ന് വരുന്ന വഴിയായ കാരണം കൊണ്ട് മുഖത്ത് മേക്കപ്പ് ഒക്കെ പോയി രണ്ടാളുടെയും അല്ലേ? പി ടി എ മീറ്റിങ്ങിന് ടീച്ചറെ കണ്ടു, രണ്ട് ടീച്ചേഴ്സിനെയും കണ്ടു.
യൂണിഫോമിലൊക്കെ.
നല്ല കുട്ടികളാന്നുള്ള അഭിപ്രായമുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഏഹ് എന്നാലും ശ്രദ്ധിക്കണം എന്നാണ് പറഞ്ഞത് കേട്ടാ. അപ്പോ ന- ന- നല്ല ശ്ശേ, നല്ല കുട്ടികളായിട്ട് മുന്നോട്ട് പോവുക അതുപോലെ തന്നെ അല്ലേ?
അതെ.
ഇതെന്താ പറഞ്ഞ കുഞ്ഞ പൊന്നു? മഷ്റൂം അല്ലേ പറഞ്ഞ?
ആ, മഷ്റൂം റാപ്പ്.
മഷ്റൂം റാപ്പ് കഴിച്ചോട്ടെ?
ആ.
നിങ്ങക്ക് കഴിക്കണോ?
അത് കഴിച്ചോ.
ഞാൻ കഴിച്ചോളൂ കേട്ടോ. ഉം, കുഴപ്പമില്ല
ടേസ്റ്റ് ഇല്ല.
കുഴപ്പമില്ല. ഇതേ വേറെ മറ്റേ ഉം, എന്താ പറയാ, സോസേജ് കുറവാ, മയോണൈസ് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇല്ല.
സോസ്.
അ- അതുകൊണ്ട് നല്ലതാണ്, ഹെൽത്തിയാണ് സംഭവം.
ഉള്ളോ? ഇവിടെ ഉണ്ടല്ലോ സോസ്.
ഉണ്ടോ? അപ്പൊ ആ അവിടെ ഉണ്ട് സോസ്, ഉള്ളിലെ സോസ് അല്ലേ? ആ, പക്ഷെ ഞാൻ ആദ്യം കടിച്ചപ്പോ കിട്ടിയില്ല. കുഴപ്പമുണ്ടാവില്ല, ടേസ്റ്റ് നോക്കാം നമുക്ക്. ഉം.
ഞാൻ കഴിച്ചു നോക്കാം.
ഒരു തവണ കൂടി ഞാൻ കഴിച്ചോട്ടെ.
ആ, അപ്പൊ കിട്ടും ചിലപ്പോ ടേസ്റ്റ്.
ഇപ്പുറത്ത് കഴിച്ചോക്കല്ലേ? ഇപ്പുറത്ത് കഴിച്ചാൽ ഇത് പോവും ചിലപ്പോ.
ആ,
ഉം ഉം ആ, ഇപ്പൊ ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ ടേസ്റ്റ് കിട്ടിയ.
ഇപ്പൊ ഉള്ളിലേക്ക് കിട്ടി.
പഴംപൊരി.
പഴംപൊരി പഴംപൊരി
കട്ട്ലേറ്റ് ഇട്ടു.
എന്താ മുന്നാ വാങ്ങിച്ചാ കൊടുക്കടാ അതിന്, പാവല്ല അത്.
അല്ല, അവൾ കട്ട്ലേറ്റ് എന്ന് പറഞ്ഞു.
ആ, നീ കറക്റ്റ് ഓർഡർ ചെയ്തോട്ടാ.
ടേസ്റ്റ് നോക്കാലോ.
ആ, ടേസ്റ്റ് നോക്കാം, ടേസ്റ്റ് നോക്കാം. ടേസ്റ്റ് ഉണ്ടോ പഴംപൊരി?
ഉം.
ഉം അത് വേണോ? നീ കഴിച്ചു കഴിഞ്ഞാ
ടേസ്റ്റ് ഉണ്ടാ?
ഏ ഓ, ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഇല്ലേ?
ആ സെന്ററിൽ നിന്ന് കഴിക്കും.
നല്ല ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്, നല്ല ഫീലിംഗ് ഉണ്ട്. എന്തോ പറ്റി? അയ്യോ, ചായ പോയി. അവിടെ ഒരു ചായ പോയതാ, സൗണ്ട് കേട്ടത്. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഉം, സാറില്ല. പിന്നെ ആ ടേസ്റ്റ് ഇല്ലേ?
അവിടെ ആ.
ആ, കുഞ്ഞിന് എന്താ ഇഷ്ട ഇഷ്ടമായി ഇഷ്ടമായ പഴംപൊരി?
എന്താ മതി അത്. ഏ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, കുഴപ്പമില്ല. ആദ്യത്തെ കടിയിലേക്ക് വലിയ താല്പര്യമില്ല.
ടേസ്റ്റ് ഉണ്ട്.
ഉം.
പറഞ്ഞ മാതിരി സോസ് കുറവാ.
ഉം. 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 ഇനി വേറെ സാധനം കഴിച്ചു നോക്കാം. ഇത് കൊള്ളി, സ്പൈസി കൊള്ളി.
സ്പൈസി കപ്പ നിറച്ചത് എന്നാണ് അതിന്റെ പേര്.
ആ കൊള്ളി തന്നെ പപ്പ.
ആ
ഓക്കെ, അപ്പൊ ഇത് കഴിച്ചോട്ടെ.
ആ കഴിച്ചോ.
ഉം. ഇത് അടിപൊളിയാട്ടോ. ഇത് സാധനം. ഇത് കട്ടൻ ചായ ഇല്ലേ, കട്ടൻ ചായയുടെ കൂടെ അടിപൊളിയായിരിക്കും സാധനം. സ്പൈസി കപ്പ എന്ന് വെച്ചത്. ഇത് ഉം നമ്മുടെ ഇത് പ്ലേസ് എവിടെ അറിയോ? ഇത് മധുര റെസ്റ്റോറന്റ് അല്ലേ, ഉം. തൊട്ടടുത്തുള്ള ചായ ടീ കട. ഇത് കാപ്പി കുടിക്കണില്ല, ചൂടാറാൻ വെച്ചേക്ക.
ആ ആ ആ ചൂടാ ചൂടുണ്ട്.
ടേസ്റ്റ് ഉണ്ടോ അത്?
ഉം, നമ്മള് കപ്പയും ചമ്മന്തിയൊക്കെ കഴിക്കണ പോലെ ഒരു ഫീൽ വരുന്നുണ്ട്.
ഏ ഏ
കപ്പയും ചമ്മന്തിയും കഴിക്കണ പോലെ ഒരു ഫീൽ വരുന്നുണ്ട്.
ആ ഒരു പേര് വരുന്നുണ്ട്. അപ്പൊ ഈ സാധനം നമ്മളൊരു ദിവസം മറ്റേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തിന്റെ ഒരു സാധനം വാങ്ങിച്ചിട്ട് കഴിച്ചത്
പഴം.
പഴം. ആ ആ പഴത്തിന്റെ സ്ഥലമാണത്. ഓക്കെ,
കട്ട്ലേറ്റിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയാം.
അടിപൊളി കോഫിയാണ് കേട്ടോ. വീട്ടിലും കോഫി രക്ഷയില്ല.
കട്ട്ലേറ്റിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് കുഞ്ഞിനോട് ചോദിക്കാം.
പിന്നെ കട്ട്ലേറ്റിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ഞാൻ കഴിച്ചിട്ടില്ലേ?
കഴിച്ചിട്ടില്ലേ? അത് കഴിച്ചു നോക്കിയേ പറഞ്ഞിട്ട് പറയ് പറയ് നോട്ടെ. ഉം? വെജിറ്റബിൾ കട്ട്ലേറ്റ് ആ അവിടെ ഫുള്ള് വെജാണ് ഉണ്ടാവും. ടേസ്റ്റ് ഉണ്ടോ? നീ ഇനി എന്താ കഴിക്കണേ? നീ എല്ലാം കഴിച്ചു കഴിഞ്ഞാ?
ആ എന്റെ പഴംപൊരി പകുതി അവള് കഴിച്ചു.
എന്തെല്ലാം കളിക്കുക ഇപ്പൊ? പകുതി അവള് കഴിച്ചേ.
പകുതിയല്ല, ഞാൻ രണ്ട് മൂന്ന്.
ഉം. ഇത് വേണം നീ.
ആ അങ്ങനെ.
ഉം. അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ചെറിയൊരു വീഡിയോ ഇട്ടതാണ് വീട്ടിൽ നിന്ന്, ഛെ, സ്കൂളിൽ നിന്ന് പോന്നപ്പോ വീഡിയോ ഇട്ടാണ്. അപ്പൊ നമുക്ക് ബൈ പറയാം.
ബൈ.
ബൈ.